ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ചില കണ്ടസ്റ്റൻസിനെ കുറിച്ചിട്ട് നമുക്ക് നല്ല ഓർമ്മകളായിരിക്കും, ചില കണ്ടസ്റ്റൻസിനെ കുറിച്ചിട്ടൊന്നും നമുക്ക് തീരെ ഓർമ്മയില്ല. അവരെ ഏതെങ്കിലും ഒരു ഫംഗ്ഷനോ മറ്റോ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മൾ കാണുമ്പോഴായിരിക്കും ആ അവര് ബിഗ് ബോസ് സീസൺ ഉണ്ടായിരുന്ന ആളല്ലേ. പക്ഷെ ഇത് ഏത് ബിഗ് ബോസ് സീസൺ ആണെന്ന് പോലും നമുക്ക് കൺഫ്യൂസ്ഡ് ആയിരിക്കും ചില കണ്ടസ്റ്റൻസിനെ കണ്ടാൽ. അപ്പൊ അവരുടെ ഒരു ഇമ്പാക്ട് എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. പക്ഷെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിനെ നമ്മൾ എവിടെ കണ്ടാലും അദ്ദേഹത്തിന് ആരും മറക്കാറില്ല. പക്ഷെ സീസൺ ഫോറിനെ കുറിച്ച് ആരും മറക്കില്ല അല്ലെ. അതുപോലെ തന്നെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനുടെ ഒപ്പം തന്നെ നമ്മളെ എല്ലാവരും ഓർക്കുന്ന ഒരാളാണ് ജാസ്മിൻ മൂസ, അതുപോലെ റിയാസ് സലീം എന്നൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനെ കുറച്ച് കണ്ടസ്റ്റൻസ്, ഇപ്പൊ ദിൽഷ അതിലുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ്. അപ്പൊ ഈ ബിഗ് ബോസ് സീസൺ ഫോർ എന്ന് പറഞ്ഞാൽ ഭയങ്കര സക്സസ്ഫുൾ ആയിട്ടും ഒരുപാട് ആൾക്കാർ ടോക്സിക് ആയിട്ടൊക്കെ ആരാധിച്ചിരുന്ന ഒരു സീസൺ എന്ന് പറഞ്ഞത് ബിഗ് ബോസ് സീസൺ ഫോർ തന്നെയാണ്. അതിൽ ഏറ്റവും ഒരു എല്ലാവരും ആരാധിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനാണ്. റോബിൻ രാധാകൃഷ്ണനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം വിന്നറും കൂടി ആയിരുന്നില്ല. അദ്ദേഹത്തിന് ഒരു ഇട ഒരു എഴുപത് ദിവസം ആവുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം എലിമിനേറ്റ് ആയി പോവാണ് ചെയ്തത്. അത് ബിഗ് ബോസ് തന്നെ എലിമിനേഷൻ എന്നുള്ള ഒരു ഇതിലേക്ക് അദ്ദേഹത്തിനെ കൊണ്ടെത്തിക്കുകയാണ് ചെയ്തത്. അത് റിയാസിനെ പിടിച്ച് ഉന്തി എന്നുള്ള രീതിയിലാണ്. ഇപ്പോഴത്തെ സീസണിലൊക്കെ ഉന്തലും തള്ളലും എല്ലാം കഴിഞ്ഞു, എന്നിട്ട് എല്ലാവരും അതിനകത്ത് തന്നെ നിൽക്കുന്നതിന് ആരും എലിമിനേറ്റ് ചെയ്ത് വിടുന്നൊന്നുമില്ല. പക്ഷെ അന്നത്തെ ഒരു സീസണിൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ജസ്റ്റ് ഒന്ന് തള്ളി തന്നെ പുഷ് ചെയ്തു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് അദ്ദേഹത്തിനെ പിടിച്ച് പുറത്താക്കിയത്. അദ്ദേഹത്തിന്റെ നിർഭാഗ്യകരം എന്ന് പറയാൻ പറ്റുള്ളൂ, വിന്നർ ആവാനായിട്ടും സാധിച്ചില്ല. അദ്ദേഹം വിന്നർ ആവായിരുന്നെങ്കിൽ എന്തായാലും ദിൽഷ വിന്നർ ആവില്ല എന്നുള്ളത് നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. അപ്പൊ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഇത്ര നാൾ എവിടെയായിരുന്നു? അദ്ദേഹം സിനിമ ചെയ്യുന്നുണ്ടോ? അദ്ദേഹം ഇപ്പോ വിദേശത്താണോ? ഡോക്ടർ ജോലി തുടരാണോ? അങ്ങനെ നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പൊ പുതിയൊരു ഇന്റർവ്യൂ അദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ഒരു ഡോക്ടറാണ്. പക്ഷെ ഡോക്ടറായാലും അദ്ദേഹത്തിന് ഒരുപാട് ആഗ്രഹം എന്ന് പറയുന്നത് ഒരു I A S officer ആവാനുള്ള ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം ഇപ്പോ ഒരു I A S അക്കാഡമിയുടെ ബ്രാൻഡ് അംബാസിഡർ ആണ്. അഞ്ച് വർഷത്തേക്ക് അദ്ദേഹം കരാർ ഒപ്പിട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എവിടെ എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിക്കുന്നവർക്കുള്ള ഒരു മറുപടി ആയിട്ടാണ് അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു ഡോക്ടറായി, പക്ഷെ എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് I A S officer ആവാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ബ്രാൻഡ് അംബാസിഡർ, ഒരു I S അക്കാഡമിയുടെ ഒരു ബ്രാൻഡ് അംബാസിഡർ ആവുന്നത് ഒരുപാട് സന്തോഷമുണ്ടെന്നാണ് ഡോക്ടർ റോബിൻ പങ്കുവച്ചത്. ആ ഒരു വീഡിയോ നമുക്ക് കണ്ടിട്ട് വരാം.
കാരണം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. എനിക്ക് എനിക്ക് കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ അധികം പഠിക്കുന്ന കുട്ടിയൊന്നും അല്ലായിരുന്നു. പക്ഷെ എന്നാലും നമുക്കൊരു സിവിൽ സർവീസ് എക്സാം എഴുതണം, I S ആവണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി മാർക്ക് കുറവ് കാരണം അതൊന്നും പറ്റിയില്ല. പിന്നെ കുറച്ചൊക്കെ കഷ്ടപ്പെട്ട് ഡോക്ടറായി. പക്ഷെ ഇപ്പൊ ഒരുപാട് വർഷത്തിന് ശേഷം എൻ്റെ ആ ഒരു ചെറിയ ആഗ്രഹത്തിന്റെ ആഗ്രഹം ഈ രീതിയിൽ എന്ത് ചെയ്തു, എനിക്കത് സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് പറ്റി. I S academy, civil three sixty I S അക്കാഡമിയുടെ brand അംബാസിഡറായിട്ട് ഇന്ന് സൈൻ ചെയ്തു. അപ്പോൾ അത് തന്നെയാണ് സന്തോഷം. അപ്പൊ അതിന്റെ കാര്യങ്ങൾ ഒരു ഇപ്പൊ അഞ്ചു വർഷത്തേക്കാണ് അത് സൈൻ ചെയ്തിരിക്കുന്നത്. സോ അത് തന്നെയാണ്.
ബിഗ് ബോസിലെ എല്ലാ സീസണിലും വെച്ചിട്ട് ആർക്കാണ് ഏറ്റവും കൂടുതൽ ക്രൗഡ് പുള്ളറുള്ളത് അല്ലെങ്കിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ റീച്ച് ഉള്ളത് എന്നൊക്കെ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്നത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ തന്നെയായിരിക്കും. അതിനെക്കുറിച്ച് നമ്മളുടെ സീസൺ ഫൈവിലെ വിന്നർ അഖിൽ മാരാര് വരെ പറഞ്ഞ് സമ്മതിച്ചുള്ള ഒരു കാര്യമാണ്. റോബിനുള്ള അത്രയും റീച്ച് ഇപ്പോഴും വേറെ ഒരു കണ്ടസ്റ്റന്റിന് പോലും, വിന്നറായിട്ടുള്ള കണ്ടസ്റ്റൻസിന് പോലും കിട്ടുന്നില്ല എന്ന് നമ്മുടെ അഖിൽ മാരാർ പറഞ്ഞിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ നമ്മുടെ റോബിനോട് ഓൺ ഓൺലൈൻ മീഡിയയുടെ ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ റോബിൻ വളരെ രസകരമായിട്ടാണ്, വളരെ സ്പഷ്ടമായിട്ടൊക്കെയാണ് അതിന് ഒരു മറുപടി കൊടുത്തത്. എനിക്ക് ഭയങ്കരമായിട്ട് രസം തോന്നി. അത് അതുപോലെ അദ്ദേഹത്തിനോട് ഒരു റെസ്പെക്റ്റ് ആണ്. അദ്ദേഹത്തിന് ഞാനെന്നൊരു ഭാവമല്ല, അഹങ്കാരം അങ്ങനൊന്നും ഇല്ലാതെ അന്ന് കണ്ട റോബിൻ എങ്ങനെയാണോ അതിനേക്കാളും കുറച്ചുകൂടെ മെച്ചൂർഡായിട്ടാണ് അദ്ദേഹം മറുപടികളൊക്കെ കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
റീച്ച് നിലനിൽക്കാൻ വേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. ബട്ട് മേ ബി നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. നമ്മൾ എന്നെ കാണാനോ അല്ലെങ്കിൽ നമ്മുടെ കണ്ടന്റ് കാണാനോ ഒരുപാട് പേര് ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് മേ ബി നിങ്ങളാണെങ്കിൽ വീഡിയോ ഇടുമ്പോൾ അറ്റ്ലീസ്റ്റ് കുറച്ച് പേരെങ്കിലും കാണുന്നുണ്ട്, അല്ലെങ്കിൽ കുറച്ച് പേര് എന്നെ സപ്പോർട്ട് ചെയ്ത് കമന്റ്സ് ഇടുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും തെറി വിളിച്ചു കഴിഞ്ഞാൽ അതിന് എഗൻസ്റ്റ് ആയിട്ട് സംസാരിക്കുന്നുണ്ടായിരിക്കും. അപ്പം അത്
ഈ അഖിൽമാരാർ പോലും പറയണ്ടായി, ആ, റോബിന് അത്ര ക്രൗഡ് പുള്ളർ വേറെ ആരും ഉണ്ടായിരുന്നില്ല.
അല്ല അത്
അഖിൽമാരാറിന് പോലും വിന്നറായതിന്റെ ശേഷം പോലും അത്ര ഒരു ഇപ്പം ആ, റോബിൻ ഒരു വിന്നർ പോലും അല്ല, ആ, പക്ഷെ അത്രയും ക്രൗഡ് പുള്ളറായിട്ട് വേറെ ആർക്കും ഇനിയും നടക്കില്ല എന്നാണ് പറയുന്നത്.
അതാ
അപ്പം റോബിന്റെ ഒരു
അല്ല അത് സി അത് അഖിൽ മാരാറിനെ പോലെ ഒരു ഇത്രയും ഒരു ബ്രില്യൻ ഗെയിമർ അത് അല്ലെങ്കിൽ ഒരു വിന്നർ അത് പറയുമ്പോഴത്തേക്ക് എനിക്കതൊരു അംഗീകാരം തന്നെയാണ്. കാരണം ഞാൻ സെവൻറ്റി ഡേയ്സ് പോലും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, ഞാൻ ടാസ്കുകളിലൊന്നും വലുതായിട്ട് കളിച്ചിട്ടില്ല, ഞാൻ ഒരു ഇംപെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനായിട്ടാണ് നിന്നത്. പക്ഷെ ആ ഇംപെർഫെക്ഷൻ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. മേ ബി അവരിൽ ഒരാളായിട്ട് തോന്നിക്കാണും. ഞാനെപ്പോഴും.
റോബിൻ പറയുന്നുണ്ടല്ലോ, അത് ഒരു എഴുപത് ദിവസം പോലും നിന്നിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് അവിടെ ഇത്ര അധികം റീച്ച് കിട്ടിയത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവിടെ ഇത്ര നാൾ പിടിച്ചിരിക്കാൻ, ഇത്രയും ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴൊരു ഇടം നേടാനായിട്ട് അദ്ദേഹത്തിന് കഴിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ജനങ്ങളുടെ പൾസ് അറിഞ്ഞുകൊണ്ട് അവിടെ നിന്നു എന്നതാണ്. ജനങ്ങൾക്ക് എന്താണ് ഇഷ്ടം അത് കൊടുക്കാനായിട്ട് ഡോക്ടർ റോബിന് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ അഖിൽമാരാര് പറയുന്ന പോലെ റോബിനാണ് ഇപ്പോഴും ക്രൗഡ് പുള്ളറായിട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് റോബിനാണ് എന്ന് പറയുന്നതിൽ ഒരു തർക്കവുമില്ല. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. അപ്പൊ അദ്ദേഹത്തിന് നന്ദി വരെ ആണ് നമ്മുടെ റോബിൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ റോബിന്റെ മനസ്സിൽ ഇപ്പോഴും അഖിൽമാരോടുള്ള ഒരു ദേഷ്യം ഒന്നുമില്ല. കാരണം അഖിൽമാരാരും റോബിനും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള ശത്രുതയിലായിരുന്നു. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ വഴക്കൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്, വീഡിയോസ് പരസ്പരം ചെയ്തിട്ടുള്ളതാണ്. റോബിൻ മൗനമായി ഇരുന്നപ്പോഴും അഖിൽമാരാര് റോബിനെ ഒരുപാട് ട്രോൾ ചെയ്തുകൊണ്ടും വിമർശിച്ചുകൊണ്ടൊക്കെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ്. അഖിൽമാരാർ ബിഗ് ബോസിൽ എത്താൻ തന്നെ കാരണം റോബിനെ വിമർശിച്ചത് കൊണ്ടുള്ള ഒരു വൈറൽ ആയിട്ടുള്ള കുറെ വീഡിയോസൊക്കെ വന്നുകൊണ്ട് മാത്രമാണ്. അപ്പോ ഈ ഒരു അഖിൽമാരാരോട് പോലും റോബിൻ വളരെ സൗമ്യമായിട്ട് സഭ്യമായിട്ടാണ് പെരുമാറുന്നത്. അതാണ് ഒരു ഒരു ഇൻഡിവിജ്വൽ ക്വാളിറ്റി എന്ന് പറയുന്നത്. പല ആൾക്കാരും ഇപ്പോഴും ബിഗ് ബോസിൽ നിന്ന് വന്നിട്ട് പോലും പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് ചർച്ച ചെയ്ത് പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിഷമിച്ചും ഒക്കെ ഇരിക്കുന്ന സമയത്താണ് റോബിൻ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ മറന്നുകൊണ്ട് ആരുടെ അടുത്തും ഒരു വിദ്വേഷം ഒന്നുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ റോബിനോട് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ അനീഷിന്റെ ഗെയിം റോബിന്റെ ഗെയിമുമായിട്ട് താരതമ്യം റോബിനെ അനുകരിക്കുകയാണോ അനീഷ് ചെയ്തത്, റോബിൻ എന്താണ് അതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്നൊക്കെ ഓൺ ഓൺലൈൻ മീഡിയക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ റോബിൻ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം എന്നെ അനുകരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല എന്നാണ്. സത്യം പറഞ്ഞാൽ എനിക്കും തോന്നിയിട്ടില്ല. റോബിന്റെ ഒരു ഗെയിം സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ വേറെ ലെവലായിരുന്നു. അനീഷിന്റെ ഗെയിം സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ അട്ടർ ഫ്ലോപ്പ് എന്ന് ഞാൻ പറയുള്ളൂ. എനിക്ക് അദ്ദേഹത്തിന്റെ ഗെയിം സ്ട്രാറ്റജി ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്ത് കണ്ടാണ് ഇഷ്ടപ്പെടുന്നത് എനിക്ക് മനസ്സിലാണ്. റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മറ്റുള്ള ആൾക്കാരെ അദ്ദേഹത്തിനെ കൂടുതൽ ശ്രദ്ധിക്കാൻ വേണ്ടി ഒരു സീറ്റിന്റെ മുക്കിൽ പോയിരിക്കുന്നു. അതൊന്നും എനിക്കത് നല്ലൊരു സ്ട്രാറ്റജി ആണെന്നൊന്നും എനിക്ക് തോന്നിയില്ല. റോബിന്റെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ വേറെ ലെവലായിരുന്നു. റോബിൻ എന്തിനും പ്രതികരിച്ചിരുന്നു. അതേപോലെ ഇറിറ്റേഷൻ കൊടുത്ത് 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 മറ്റുള്ളവരുടെ തലയ്ക്കകത്ത് പെരുപ്പുണ്ടാക്കിയിട്ട് അവരിൽ നിന്നുള്ള പല കാര്യങ്ങളും പുറത്ത് ചാടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഗെയിമൊക്കെയായിരുന്നു റോബിനെടുത്തത്. അതുകൊണ്ടാണല്ലോ ജാസ്മിൻ മൂസയൊക്കെ അതുപോലെ റിയാസ് സലീമൊക്കെ ഇത്രയധികം പ്രതികരിച്ചിരുന്നത് അല്ലേ. റോബിന്റെ ഭാഗത്തു നിന്നുള്ള നല്ല ഗെയിമും സ്ട്രാറ്റജിയും കിട്ടിയത് കൊണ്ടാണ് എന്തായത് ജാസ്മിൻ മൂസയൊക്കെ ഇത്രയധികം കത്തിക്കയറിയത് അല്ലേ. അങ്ങനെ ഒരു കാര്യം അനീഷിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. അനീഷ് ഒരു ഒറ്റപ്പെട്ട സ്ട്രാറ്റജിയാണ് പ്രധാനമായിട്ടും എടുത്തിരുന്നത്. അതുകൊണ്ട് ഈ ഒറ്റപ്പെട്ട സ്ട്രാറ്റജി അദ്ദേഹത്തിനെ പെടുത്താതിരിക്കാൻ ഷാനവാസ് ഒരു മറുകളി കളിക്കുകയും അതേപോലെ തന്നെ മറ്റുള്ള ആൾക്കാർ ഇദ്ദേഹത്തിന്റെ ഒറ്റപ്പെട്ട സ്ട്രാറ്റജിയാണെന്ന് പരസ്യമായി പറയുകയും അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ടുള്ള കളിയൊക്കെയാണ്. അപ്പൊ അദ്ദേഹം ആരുമായിട്ട് അടുക്കാതിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് എതിരായിട്ട് എല്ലാവരും നിന്നു എന്നല്ലാതെ റോബിന്റെ ഗെയിമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പൊ റോബിൻ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടി ചോദിച്ചത് അനുമോളുടെ വിന്നറായുള്ള അനുമോളെ കുറിച്ചിട്ട് കുറെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതായത് പി ആറിന്റെ പിൻബലത്തോടു കൂടിയല്ലേ അനുമോള് ജയിച്ചിരിക്കുന്നത്, അങ്ങനെ ഒരു പി ആറിന്റെ പിൻബലത്തോട് കൂടിയിട്ട് ബിഗ് ബോസിൽ ജയിക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ റോബിനോട് ചോദിക്കുന്നു. അപ്പൊ റോബിൻ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് നമ്മൾ എന്തെങ്കിലും ഒരു കണ്ടന്റ് കൊടുക്കാതെ അതിനകത്ത് പി ആർ മാത്രമായിട്ട് ഒരാൾക്ക് വിജയിക്കാനായിട്ട് പറ്റില്ല. പി ആർ ആയിക്കോട്ടെ, പക്ഷെ നമ്മൾ അതിനകത്ത് കളിച്ച് ഒരു കണ്ടന്റ് ഉണ്ടാക്കി അത് ജനങ്ങളിലേക്ക് എത്തി ജനങ്ങൾക്ക് അത് ഇഷ്ടപ്പെടണം. അല്ലാണ്ട് പി ആർ കുറേ വീഡിയോസ് തട്ടിക്കൂട്ടി വീഡിയോസ് ഉണ്ടാക്കി ഇട്ടിട്ടൊന്നും ജനങ്ങളുടെ മനസ്സിലോട്ട് ഒരു വ്യക്തി നന്നായി വരണമെന്നില്ല. കാരണം അവർ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്ന ആൾക്കാരാണ്, പ്രൈം ടൈമിൽ കാണുന്ന ആൾക്കാരാണ്. അപ്പോഴൊക്കെ ഈ ഒരു വ്യക്തി അതിനകത്ത് കാട്ടിക്കൂട്ടുന്നത് എല്ലാം നെഗറ്റീവ് ആണെങ്കിൽ ഇവർ ഇത്ര പി ആറുകൾ എത്ര പൊലിപ്പിച്ച് കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇത് കാണുന്ന ജനങ്ങളല്ലേ. അപ്പൊ എന്തെങ്കിലും ഒരു കണ്ടന്റ് കൊടുക്കാതെ ഒരു കണ്ടസ്റ്റന്റ് പി ആറിന്റെ പിൻബലത്തോടു കൂടി മാത്രം നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നാണ് റോബിൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് റോബിൻ ഈ അനീഷിനെ കുറിച്ച് പറഞ്ഞതും അതേപോലെ തന്നെ അനുമോളുടെ ഈ ഒരു പി ആറിനെ കുറിച്ചൊക്കെ എന്താണ് പറയുന്നത് നമുക്ക് ഈ വീഡിയോയിൽ ഒന്ന് കണ്ടുനോക്കാം.
എന്ന് പറയുന്നത് നമ്മുടെ പാർട്ട് ഓഫ് ലൈഫാണ്. കാരണം എല്ലാ വർഷവും നമുക്കൊരു പ- നൂറ് ദിവസം ബിഗ് ബോസ് എന്ന് പറയുന്നത്, നൂറല്ല ആക്ച്വലി ഒരു നൂറ്റി മുപ്പതെന്ന് പറയാം അല്ലെ, എക്സ്ട്രാ ഒരു അല്ല, തുടക്കത്തിൽ ഒരു മുപ്പത് ദിവസം, എൻഡ് ചെയ്യുമ്പോൾ ഒരു മുപ്പത് ദിവസം എന്ന് വെച്ചാൽ ഒരു വർഷത്തിൽ പകുതിയിൽ കൂടുതൽ സമയം ഈ ബിഗ് ബോസിന് വേണ്ടിയാണ് പലരും എന്ത് ചെയ്യുന്നത്, സ്പെൻഡ് ചെയ്യുന്നത്. അതുവഴി നിങ്ങൾക്ക് കണ്ടന്റ് കിട്ടുന്നുണ്ട്, സോഷ്യൽ മീഡിയ ചർച്ചയാവുന്നുണ്ട്, മേ ബി ചില സമയത്ത് മെയിൻ സ്ട്രീമിൽ വരാറുണ്ട് അല്ലെ. എല്ലാ സ്ഥലത്തും പോയാലും ഈ ഒരു ഷോവിനെ പറ്റി സംസാരങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. എന്നുള്ള രീതിയിൽ പോയി കഴിഞ്ഞാൽ നല്ലത് തന്നെയാണ്.
ഈ അനീഷ ഇറങ്ങിയ സമയത്ത് ഏഹ് പുറത്ത് വന്നിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഏഹ് ഓരോന്ന് പറയുന്ന സമയത്ത് റോബിനെ അനുകരിക്കുകയാണോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകളും ഒരുപാട് ഇതുണ്ട്.
ആ
അപ്പോൾ റോബി അങ്ങനെ ശ്രദ്ധിച്ചായിരുന്നു? ആ
ഇല്ല, പുള്ളിക്കാരൻ ഒരിക്കലും എന്നെ അനുകരിക്കുന്നില്ല. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെതായിട്ടുള്ള രീതിയിൽ മാത്രമേ പോകുന്നുള്ളൂ. എവിടെയും എന്നെ അനുകരിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
പക്ഷെ പക്ഷെ പുള്ളിയുടെ ബ്രദർ റോബിനെ നല്ല രീതിയിൽ അനുകരിക്കുന്നതായിട്ട് എയർപോർട്ടിലൊക്കെ അതുപോലത്തെ സെയിം രീതിയായിരുന്നു കാണിച്ചിരുന്നത്.
ആ അല്ല, സി ബ്രദർ, അല്ല എനിക്കങ്ങനെ തോന്നി, എനിക്കറിയത്തില്ല, എനിക്ക് അങ്ങനെ തോന്നിയതായിട്ട് തോന്നി, എനിക്ക് പേഴ്സണലി തോന്നിയില്ല.
ആ, അങ്ങനത്തെ വീഡിയോസ് എല്ലാം കണ്ടായിരുന്നു. അല്ല, ജ- അതിനകത്ത് കുറെ കമന്റിലൊക്കെ വരുന്നുണ്ട് റോബിനെ അനുകരിക്കുകയാണോ.
അനുകരിക്കുന്നതാണ്.
അല്ല സി, അനീഷിന്റെ ബ്രദർ ആക്ച്വലി എന്റെ വൈഫിന്റെ കൂടെ പഠിച്ചിരുന്ന പയ്യനാണ്, എനിക്ക് മുന്നേ അറിയാവുന്ന ആളാണ്. പിന്നെ അത് മാത്രമല്ല എന്റെ ബ്രദർ ഇൻ ലോവിന്റെ കൂടെയാണ് പുള്ളിക്കാരൻ ക്രിക്കറ്റ് കളിക്കുന്നത്. സോ എനിക്ക് പുള്ളിക്കാരനെ പറ്റി അത്യാവശ്യം നല്ല ഒപ്പീനിയൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ മോശമായിട്ട് ഇതുവരെയായിട്ടും അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ഒരു സി ഒരു സാഹചര്യമല്ലേ, സാഹചര്യത്തിനനുസരിച്ച് റിയാക്ട് ചെയ്യുന്ന വെച്ചിട്ട് വേറെ ഒരാളിനെ അനുകരിക്കുന്നതായിട്ട് എന്ത് ചെയ്യത്തില്ല, ഫീൽ ചെയ്യത്തില്ല. ഞാൻ ചെയ്യുന്നുണ്ട്.
ബിഗ് ബോസ് സീസൺ സെവൻ കഴിഞ്ഞു. അപ്പോൾ വിന്നറെ കുറിച്ചൊക്കെ എന്താണ് അഭിപ്രായം?
വിന്നറെ കുറിച്ച് വിന്നറായല്ലോ, ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ടാണ് സപ്പോർട്ട് കിട്ടി, വോട്ട് കിട്ടി, പുള്ളി വിന്നറായി, നല്ലതല്ലേ.
അത് പി ആറിന്റെ ബലം കൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്.
അത് ഡിസർവിങ് അല്ലാന്ന് കുറെ പേര് പറയുന്നുണ്ട്.
പി ആർ അല്ല അല്ല ഞാൻ പറയട്ടെ, എത്രയൊക്കെ പി ആർ എന്ന് പറഞ്ഞാലും ആ, ജനങ്ങളെ വോട്ട് ചെയ്യാതെ എന്ത് ചെയ്യത്തില്ല, ഒരിക്കലും വിന്നർ ആവത്തില്ല. കാരണം വോട്ടിംഗ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ആണെങ്കിലും ഇപ്പൊ വോട്ടിംഗ് ഒരു സെപ്പറേറ്റ് കമ്പനിയാണ് ചെയ്യുന്നത്. ഫൈനൽ ഫൈവില് വരുന്ന ആൾക്കാരുടെ വോട്ടിംഗ് നമുക്ക് ഒരിക്കലും ആ, ഇതാക്കാൻ പറ്റത്തില്ല, എന്താ പറയാ, അത് ഫേക്ക് ആക്കാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ ഇൻ കേസ് അവർക്ക് എഗൻസ്റ്റ് എന്തെങ്കിലും ലീഗിൽ പോയി കഴിഞ്ഞാൽ അവരതെല്ലാം കോർട്ടിന് മുന്നാകെ കാണിക്കണം. സോ അതുകൊണ്ട് അതിലൊരു ഫേക്ക്നെസ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പി ആറിൻ്റെ ഒരു ഇമ്പാക്റ്റിലാണ് ഇത്തവണത്തെ ബിഗ് ബോസ് മൊത്തത്തിൽ പോയത്.
ഓക്കെ, ആ
അപ്പോൾ താങ്കളൊരു ക്രൗഡ് പുള്ളറാണ്, താങ്കൾ വന്ന സീസണിന് ശേഷമൊക്കെ ഒരു ക്രൗഡ് പുള്ളറാണ്. പക്ഷെ ഇപ്പോൾ ഈ സീസണിൽ ഔട്ടായ ആർക്കും ആ ക്രൗഡ് പുള്ളർ ക്രൗഡ് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല.
ഉം.
ഇപ്പോൾ ഇപ്പോൾ അനുമോളാണെങ്കിലും പല ഇനാഗ്രേഷൻസ് വരുമ്പോൾ
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഞാൻ ആക്ച്വലി ഞാൻ ഗെയിം കളിക്കുന്ന സമയത്ത് കണ്ടസ്റ്റൻസിന് അഗൻസ്റ്റ് ആയിട്ടല്ല കളിച്ചിരുന്നത്. ഞാൻ പ്രേക്ഷകനായിട്ട് നിന്ന് പ്രേക്ഷകർക്ക് എന്ത് ഇഷ്ടപ്പെടും, പ്രേക്ഷകരുമായിട്ട് ഒരു കണക്ഷൻ വരുത്താൻ വേണ്ടി ഞാൻ ശ്രമിച്ചിരുന്നു. അത് എനിക്ക് ഒരുവിധം I mean എഫക്റ്റീവായി, അല്ലെങ്കിൽ അത് കറക്റ്റായിട്ട് വന്നു എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ആൾക്കാർക്ക് ആ ഒരു ജനങ്ങൾക്ക് ആ ഒരു കണക്ഷൻ എന്നോടുള്ളതും. ക്രൗഡ് പുള്ളിങ് പറഞ്ഞെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ജനങ്ങളുമായിട്ട് ഒരു കണക്ഷൻ. ഇപ്പം നമ്മൾ ഇപ്പം ഞാൻ ഒരു സ്ഥലത്തും പോകുന്നത് ഞാൻ വിളിച്ചു വരുത്തുന്ന ആൾക്കാരല്ല. ഇവിടെ എയർപോർട്ടിൽ വന്നതാണ് ഞാൻ ഞെട്ടിപ്പോ, ഞാൻ എങ്ങനെയൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് എയർപോർട്ടിൽ വരുന്ന സമയത്ത് അതൊക്കെ ഒരിക്കലും ആരും വിളിച്ചു വരുത്തിയത് ഒന്നുമല്ല, മനസ്സിലായില്ലേ. ഞാൻ ഒരു പി ആറിനെ പോലും ഏൽപ്പിക്കാതെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, പോയിട്ടുള്ളത്. സോ അതെല്ലാം സി ഇനി വരുന്ന സീസണിലാണെങ്കിലും പ്രേക്ഷകർക്ക് എന്താണോ ഇഷ്ടം, പ്രേക്ഷകരുടെ പൾസ് അനുസരിച്ച് അതിന് അതിനോടൊപ്പം നമ്മുടെ ഗെയിം കളിക്കുന്നതിനോടൊപ്പം ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ കൂടെ ഗെയിം അനലൈസ് ചെയ്ത് നമുക്ക് കളിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ഈ പറഞ്ഞ കണക്ക് ഇറങ്ങുമ്പോൾ ക്രൗഡ് പുള്ളിങ്ങും ഒരുപാട് പേരുടെ ഇഷ്ടവും സ്വീകാര്യതയും എല്ലാം കിട്ടും.
ഈ അനുമോള് ഡിസർവിങ് അല്ലാന്ന് തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലും ഇല്ല, ഒരു അനുമോള് ഡിസർവിങ് തന്നെയാണ്. കാരണം സി വോട്ടിംഗ് ചെയ്തിട്ടല്ലേ ഇത്രയും ഒരുപാട് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. നമുക്ക് എല്ലാവർക്കും എല്ലാവരെയും ഇഷ്ടപ്പെ ഒരാളിനെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, മനസ്സിലായില്ല? അറ്റ്ലീസ്റ്റ് ഒരു സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റേജ് ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി. അപ്പം പുള്ളിക്കന്നെ അത്യാവശ്യം പേര് ഇഷ്ടപ്പെടുന്നുണ്ട് വോട്ട് ചെയ്യുന്നത്.
പക്ഷേ ഈ സീസൺ ഈ സീസണിലെ ചില കണ്ടസ്റ്റന്റുകൾ തന്നെ പറയുന്നുണ്ട് വോട്ടിംഗ് അടക്കം ഫേക്കാണ്, അല്ലെങ്കിൽ വോട്ടിംഗ് ചെയ്യണമെന്നൊക്കെ പി ആർ ടീം.
ആ അല്ല, അങ്ങനെ ഫേക്ക് ആയിട്ട് പറയുന്നുണ്ടെങ്കിൽ അവർ ലീഗലി മൂവ് ചെയ്യട്ടെ, ലീഗലി മൂവ് ചെയ്തിട്ട് അത് പ്രൂവ് ചെയ്യട്ടെ. ചുമ്മാ ആർക്കെങ്കിലും എഗൻസ്റ്റ് എന്തെങ്കിലും അലിഗേഷൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് ലീഗലി മൂവ് ചെയ്ത് അത് പ്രൂവ് ചെയ്യട്ടെ. പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, കുഴപ്പമില്ല. അങ്ങനെ പിന്നെ ആ സി അതിനകത്ത് നിൽക്കാന്ന് പറഞ്ഞാൽ ഈസി കാര്യമല്ലെന്നേ.
അനുമോള് കഷ്ടപ്പെട്ട് തന്നെ നേടിയതാണ്.
അതിനകത്ത് നിന്ന് എല്ലാവരും അത്രയും എഫേർട്ട് കൊടുത്ത് അത്രയും ആ, എന്താ പറയാ സ്ട്രഗിൾ ചെയ്ത് നിന്ന ആൾക്കാരാണ്. അതിൽ നിങ്ങൾ അതിനകത്ത് പോകുമ്പോഴേ നിങ്ങൾക്ക് അറിയാം, ബ്രോയൊക്കെ അതിനകത്ത് പോയി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. ഒരു പോണം, പോയി എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുമ്പോഴേ അതിന്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് മനസ്സിലാവത്തുള്ളൂ.
ഞാൻ പോകണ്ട, അടുത്ത പോകണ്ട.
സോ അത്രയും അതിൻ്റെ കയറി കുറച്ച് ഒരു വൺ വീക്ക് നിന്നാൽ തന്നെ അതൊരു സർവൈവർ സർവൈവർ ആണല്ലോ ഇതിൽ അത്രയും നാൾ നിൽക്കുക എന്നുള്ളത് മനസ്സിലായില്ലേ? അൺഫോർ
റോബിൻ കണ്ടില്ലേ, വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം അനീഷിനെ കുറിച്ചാണെങ്കിലും അതുപോലെ തന്നെ അനുമോളുടെ പി ആറിനെ കുറിച്ചൊക്കെ റോബിന് വ്യക്തമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിലുണ്ടായിരുന്ന മുമ്പത്തെ കണ്ടസ്റ്റൻസിന് ഒന്നും ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു വ്യക്തതയില്ല. അവർ P R P R P R എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരെ പരമാവധി അവർക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു വിന്നർ പദവി ഈ പി ആറിൻ്റെ പിൻബലത്തോടു കൂടിയാണ് ഞങ്ങൾ സ്ഥാപിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമുള്ളത് പോലെയാണ് നമുക്കെല്ലാവർക്കും ഫീൽ ചെയ്തത്. പിന്നെ അതിനകത്തുണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നല്ലോ ലക്ഷ്മി എന്ന് പറയുന്നത് അല്ലേ. ഒരു ഒരുവിധം എല്ലാവരും ഓർക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് ലക്ഷ്മി. കാരണം ആ L G B T Q കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആദില നൂറെ വീടിനകത്ത് കയറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ അവരുടെ അമ്മ പിന്നെ അവരുടെ അമ്മ വന്നിട്ട് പറഞ്ഞു സിറ്റ് ഔട്ടിൽ ഇരുത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ വിവാദമായിരുന്നു. അമ്മയും മകളൊക്കെ പറഞ്ഞതൊക്കെ വിവാദമായിരുന്നു. അപ്പൊ ലക്ഷ്മി ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് ബിഗ് ബോസ് തന്നെ അകത്ത് വെച്ച് പറഞ്ഞപ്പോൾ ലക്ഷ്മി സപ്പോർട്ട് ചെയ്യാനായിട്ട് എൽ ജി ബി ടി ക്യൂവിന് എതിരെയുള്ള ഒരുപാട് ആൾക്കാരുടെ വോട്ടൊക്കെ കിട്ടിയിരുന്നു. ലക്ഷ്മി ഒന്ന് രണ്ട് ആഴ്ച കൂടെ കൂടുതൽ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ നിന്നു നിന്നിട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഈ ലക്ഷ്മിയും റോബിനും മുൻപേ പരിചയക്കാരാണ്. അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ ഒരു വീഡിയോ അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് എല്ലാവരും ലക്ഷ്മിയും റോബിനും തമ്മിലുള്ള ഈ ഒരു ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചൊക്കെ അറിയുന്നതും ഒക്കെ. അപ്പൊ ലക്ഷ്മിയുടെ ഒരു നിലപാടുണ്ടായിരുന്നില്ല. അതായത് ആ ലാസ്റ്റ് വീക്കെൻഡിലെ ലക്ഷ്മിയാണ് അനുമോളുടെ ഒപ്പം ഒരു സപ്പോർട്ടായിട്ട് നിന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷക പിന്തുണ ഒരുപാട് ലക്ഷ്മിക്ക് ലഭിക്കേണ്ടായിട്ടുണ്ട്. ലക്ഷ്മിക്ക് ഒരുപാട് നെഗറ്റീവ് ഉണ്ടായിരുന്നു പോലും പോസിറ്റീവായിട്ടാണ് ലക്ഷ്മി ആ വീക്കെൻഡ് എപ്പിസോഡ് അല്ലെങ്കിൽ ഫിനാലയ്ക്ക് ശേഷം തിരികെ നാട്ടിലേക്ക് എത്തിയപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ലക്ഷ്മിയോടുള്ള ആ ഒരു വെറുപ്പ് എല്ലാവർക്കും പോയിരിക്കുന്ന സമയത്താണ് അനീഷിൻ്റെ ഒപ്പം ലക്ഷ്മി വീണ്ടും ഒരു ഇതിൽ പ്രത്യക്ഷപ്പെട്ടത്. അതായത് അനീഷിന് ഒരു പത്ത് ലക്ഷം രൂപ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് എൻ്റെ സിഇഒ റോയ് ഡോക്ടർ റോയ് കൊടുത്തപ്പോൾ അവിടെ ലക്ഷ്മിയുടെ ഒരു സാന്നിധ്യം കണ്ടു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ലക്ഷ്മി കുമ്പിടിയാണ്. കാരണം അനു അനുമോളുടെ ഒപ്പം നിന്ന് എല്ലാ പ്രേക്ഷകരെല്ലാവരും ആ ദേഷ്യമൊക്കെ ഇല്ലാതാക്കി പുറത്തു വന്നതിന് ശേഷം അനീഷിനോടൊപ്പം നിൽക്കുന്നു. അപ്പൊ അനീഷിന്റെ ഫാൻസിൻ്റെയും അനുമോളുടെ ഫാൻസിൻ്റെയും എല്ലാവരും പിന്തുണ കിട്ടാൻ വേണ്ടിയിട്ട് ലക്ഷ്മി ചെയ്തു കൂട്ടുന്ന ചില കാര്യങ്ങളാണിത്. അത്ര നല്ലൊരു കാര്യമല്ല. ഒരു നിലപാടില്ലാത്ത ഒരു വ്യക്തിയായി പോയി ലക്ഷ്മി എന്ന രീതിയിലൊക്കെ ഒരുപാട് വിമർശനം വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും റോബിൻ്റെ ഒരു ഫ്രണ്ടാണ് ലക്ഷ്മി എന്ന രീതിയിൽ റോബിനോട് ഈ ഒരു കാര്യം ചോദിക്കുമല്ലോ. അപ്പൊ അങ്ങനെ ഈ ഒരു കാര്യം റോബിനോട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ റോബിൻ ഇതിനെ പ്രതികരിച്ച് എങ്ങനെയാണ് നമുക്കൊന്ന് കാണാം.
മനസ്സിലായില്ല. പിന്നെ ആരും അങ്ങനെ സപ്പോർട്ട് ചെയ്തൊന്നും കമന്റ് ചെയ്തില്ല.
ബ്രോ, ഈ ലക്ഷ്മിനെ കുറിച്ച് ഇപ്പൊ കുമ്പിടിയാണെന്നുള്ള രീതിയിലൊക്കെ ഓരോ സാധനങ്ങൾ ആദ്യം അനുമോളുടെ അടുത്ത് പോയി, പിന്നെ അനീഷിന്റെ അടുത്ത് പോയി.
ഇല്ല, അത് സി ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമല്ലേ, ആരെ ഇഷ്ടപ്പെടണം, ആരെടുത്ത് പോകണം, ആരെടുത്ത് ഇത്, അതിലൊന്നും നമുക്ക് ഒരിക്കലും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു കമന്റും പറയാൻ പറ്റത്തില്ല. എല്ലാവരും ആ, എന്താ പറയുക, അവരുടേതായിട്ടുള്ള രീതിയിൽ പോകുന്നു. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല ബ്രോ, കോമഡി ആയിട്ടൊന്നും തോന്നിയിട്ടില്ല. പുള്ളിക്കാരി പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ട ഒരു I C നമുക്കൊരു ഇപ്പൊ എനിക്ക് ബ്രോവിന്റെ അടുത്ത് സംസാരിക്കാം, പുള്ളിക്കാരടുത്ത് സംസാരിക്കാം അല്ലേ? അതിലിപ്പോ എന്തെങ്കിലും തെറ്റുണ്ടോ? നിങ്ങൾ രണ്ടുപേരും മീഡിയ നിൽക്കുന്ന ആൾക്കാരല്ലേ? നിങ്ങൾ രണ്ടുപേരും വലിയ വലിയ ചാൻസ് അല്ലേ? ഒന്ന് ഓൺലൈനും ബ്രോ I C C അല്ലേ? I C C എന്നെ അൺഫോളോ ചെയ്തു, ഞാൻ കണ്ടായിരുന്നു.
I C G.
I C G I C G unfollow ചെയ്ത് കണ്ടു, ഫോളോ ചെയ്ത് കാണുന്നുണ്ടല്ലോ. ഓക്കെ, സോ
ഇപ്പം ആദില ആദില നൂറെ ഒരു ഹൗസ് വാമിങ്ങിന് പോയിട്ട്.
പിന്നെ അനുമോൾ ഇത് വിജയിച്ചു വന്നു. അപ്പോൾ വിജയിച്ചത് എല്ലാവരും പി ആറിന്റെ പിൻബലത്തോടു കൂടിയാണ് വിജയിച്ചത്. അങ്ങനെയൊക്കെ ഒരുപാട് റൂമേഴ്സ് കേൾക്കുന്നുണ്ട്. അപ്പോൾ റോബിന്റെ ഒരു അഭിപ്രായം എന്താണെന്ന് പിന്നീട് എല്ലാവരുടെയും ചോദ്യം അതായിരുന്നു. റോബിൻ വളരെ വ്യക്തമായിട്ട് തന്നെ അതിനൊരു മറുപടി കൊടുക്കുന്നുണ്ട്. പി ആർ പിൻബലത്തോടു കൂടിയൊന്നും ഒരാൾക്ക് വിജയിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് റോബിൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ നമ്മളുടെ അനുമോൾ എന്ന് പറയുന്നത് ആ ഒരു ട്രോഫിക്ക് അല്ലെങ്കിൽ ആ ഒരു വിന്നർ, ബിഗ് ബോസ് വിന്നറിന് അർഹതപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ്. വെറുതെ ഒന്നും നിന്ന് അതിനകത്തൊന്നും വിന്നറാവാൻ പറ്റില്ല. അതിനകത്ത് പോയി നോക്കണം, നമുക്ക് അതിനകത്ത് നിൽക്കാൻ പറ്റുമോ ഇല്ലേ, എങ്ങനെയാണ് അതിൻ്റെ സാഹചര്യം എന്നൊക്കെ. പുറമേ നിന്ന് നമുക്ക് എന്ത് വേണേൽ പറയാം, അതുപോലെയല്ല ബിഗ് ബോസ് ഹൗസിനകത്ത് എന്ന് പറഞ്ഞാൽ. നമുക്കെല്ലാവർക്കും അറിയാം, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ വലിയ ഇഷ്യൂ ഉണ്ടാകുന്ന ഒരു ഹൗസാണ് ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത്. ഉപ്പ്, മുളക്, ഇതിന് പോലും വലിയ വലിയ ഇഷ്യൂസ് ഉണ്ടാകുന്ന ഒരു ഹൗസാണ്. അപ്പം നമുക്കെല്ലാവർക്കും ഇത്തരമുള്ള ഒരു കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നമുക്കറിയില്ല. നമ്മൾ ഇവിടെ ഇരുന്ന് പറയുന്ന പോലെ ആവില്ല ബിഗ് ബോസ് ഹൗസിനകത്ത് പോയി കഴിഞ്ഞാൽ. അപ്പോൾ അതിനകത്ത് പോയിട്ട് ഒരുപാട് പയറ്റി തെളിഞ്ഞിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണല്ലോ റോബിൻ. അപ്പോൾ റോബിൻ അതിനെ കുറിച്ചിട്ട് വളരെ രസകരമായിട്ടാണ് മറുപടി കൊടുത്തത്. അത് അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം.
ഇഷ്ടവും സ്വീകാര്യതയും എല്ലാം കിട്ടും.
ഈ അനുമോള് ഡിസർവിങ് അല്ലാന്ന് തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലും ഇല്ല. ഒരു അനുമോള് ഡിസർവിങ് തന്നെയാണ്. കാരണം സി വോട്ടിംഗ് ചെയ്തിട്ടല്ലേ ഇത്രയും ഒരുപാട് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. നമുക്ക് എല്ലാവർക്കും എല്ലാവരെയും ഇഷ്ടപ്പെ ഒരാളിനെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, മനസ്സിലല്ല? അറ്റ്ലീസ്റ്റ് ഒരു സെവൻറ്റി ടു എയ്റ്റി പെർസെന്റേജ് ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി. അപ്പം പുള്ളിക്കന്നെ അത്യാവശ്യം പേര് ഇഷ്ടപ്പെടുന്നുണ്ട് വോട്ട് ചെയ്യുന്നു.
പക്ഷേ ഈ സീസൺ ഈ സീസണിലെ ചില കണ്ടസ്റ്റന്റുകൾ തന്നെ പറയുന്നുണ്ട് വോട്ടിംഗ് അടക്കം ഫേക്കാണ്, അല്ലെങ്കിൽ വോട്ടിംഗ് ചെയ്യണമെന്നൊക്കെ പി ആർ ടീം.
ആ അല്ല, അങ്ങനെ ഫേക്ക് ആയിട്ട് പറയുന്നുണ്ടെങ്കിൽ അവർ ലീഗലി മൂവ് ചെയ്യട്ടെ, ലീഗലി മൂവ് ചെയ്തിട്ട് അത് പ്രൂവ് ചെയ്യട്ടെ. ചുമ്മാ ആർക്കെങ്കിലും എഗൻസ്റ്റ് എന്തെങ്കിലും അലിഗേഷൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് ലീഗലി മൂവ് ചെയ്ത് അത് പ്രൂവ് ചെയ്യട്ടെ. പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, കുഴപ്പമില്ല. അങ്ങനെ പിന്നെ ആ സി അതിനകത്ത് നിൽക്കാന്ന് പറഞ്ഞാൽ ഈസി കാര്യമല്ലെന്നേ.
തന്നെ നേടിയതാണ്.
അതിനകത്ത് നിന്ന് എല്ലാവരും അത്രയും എഫേർട്ട് കൊടുത്ത് അത്രയും എന്താ പറയാ സ്ട്രഗിൾ ചെയ്ത് നിന്ന ആൾക്കാരാണ്. അതിൽ നിങ്ങൾ അതിനകത്ത് പോകുമ്പോഴേ നിങ്ങൾക്ക് അറിയാം, ബ്രോയൊക്കെ അതിനകത്ത് പോയി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക, ഒരു പോണം പോയി എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുമ്പോഴേ അതിന്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് മനസ്സിലാവത്തുള്ളൂ.
ഞാൻ പോകണ്ട, അടുത്ത പോകണ്ട.
സോ അത്രയും അതിൻ്റെ കയറി കുറച്ച് ഒരു വൺ വീക്ക് നിന്നാൽ തന്നെ അതൊരു സർവൈവർ സർവൈവർ ആണല്ലോ ഇതിൽ അത്രയും നാൾ നിൽക്കുക എന്നുള്ളത് മനസ്സിലായില്ലേ? അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് എഴുപത് ദിവസം നിൽക്കാൻ പറ്റുള്ളൂ, ഞാൻ പുറത്തു വന്നു.
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ബ്രോന്റെ സീസൺ ആണെങ്കിലും ദിൽഷ വിന്നറാണ് സമയത്ത് റോബിൻ എന്നൊരാള് പുറത്ത് വന്നിട്ട് ദിൽഷയ്ക്ക് വോട്ട് ചെയ്യണം എന്ന് പറയുമ്പോൾ ഒരു മാസ് വോട്ടിംഗ് ദിൽഷയ്ക്ക് പോയിട്ടുണ്ട് എന്ന്.
അതെ ബ്രോ, നാല് കഴിഞ്ഞു, അഞ്ച് കഴിഞ്ഞു, ആറ് കഴിഞ്ഞു, ഏഴ് കഴിഞ്ഞു. ഇപ്പൊ ഈ പേരൊക്കെ യൂസ് ചെയ്താലേ എന്നെ ഒന്ന് ഏറെ കയറ്റാൻ പറ്റും. ഞാൻ പറയൂല, അതൊക്കെ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം, അറിയാവുന്നവരെന്ന് അറിഞ്ഞാൽ മതി. മനസ്സിലായില്ലേ?
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് റോബിൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ബിഗ് ബോസ് അതിൽ വന്നു കഴിഞ്ഞാൽ വലിയൊരു സെലിബ്രിറ്റിയാണ്. അങ്ങനെ രീതിയിൽ ഇന്ന് വരെ റോബിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഇൻ്റർവ്യൂവിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ചിട്ട് ഒരു ഫംഗ്ഷനിലോ വെച്ചിട്ട് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ പോലും റോബിൻ്റെ ഭാഗത്ത് അങ്ങനെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് റോബിൻ ഭയങ്കര ഡൗൺ ടു എർത്താണ്. ഒരുപാട് അമ്മമാർക്കും അതുപോലെ തന്നെ റോബിനെ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തികൾ ഇപ്പോഴും റോബിനെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് നെഗറ്റീവ്സ് കുറേ ആൾക്കാർ പറഞ്ഞു. ആ നെഗറ്റീവ്സൊക്കെ ആഫ്റ്റർ മാരേജ്, അതായത് ആരതിപ്പൊടി വന്നതിന് ശേഷം മാറിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ചെറിയ ചെറിയ ഒരുപാട് കാര്യങ്ങളൊക്കെ പെരുപ്പിച്ചാണ് അയാൾ നെഗറ്റീവായിട്ട് കാണിച്ചിരുന്നത്. അത് ഓളിയെടുക്കുന്നു, അദ്ദേഹം അങ്ങനെ പറയുന്നു, അദ്ദേഹം സിനിമ ചെയ്യുന്നുള്ളത് കുറേ കാര്യങ്ങൾ മണ്ടത്തരങ്ങൾ വെച്ച് അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ ഇപ്പോൾ വളരെ മെച്ചുവേർഡായിട്ടാണ് ഇൻ്റർവ്യൂസിൽ പറയുന്നതും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓരോ വ്യൂസും കൊടു പറയുന്നതും ഒക്കെ ഭയങ്കര മെച്ചുവേർഡായിട്ടുള്ള ആണ് പറയുന്നത്. ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും നല്ല വ്യക്തതയുള്ള മറുപടികളാണ് നമുക്ക് കാണുന്നത്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് റോബിൻ എന്നും പ്രേക്ഷകർ, അത് പ്രത്യേകിച്ച് ബിഗ് ബോസ് പ്രേക്ഷകരുടെ മനസ്സിൽ എന്നും ഈ റോബിൻ നിറഞ്ഞു നിൽക്കുന്നൊരു കാരണം ഇത് തന്നെയാണെന്ന് എനിക്ക് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കും റോബിനെ ഭയങ്കര ഇഷ്ടമാണ്. ഏതൊരു കണ്ടസ്റ്റൻ്റ് വന്നാലും അപ്പോൾ നമ്മൾ റോബിനായിട്ടൊന്ന് കമ്പയർ ചെയ്യും അല്ലേ, റോബിൻ്റെ അത്രയും പോരാ, അല്ലെങ്കിൽ അദ്ദേഹം റോബിനാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ റോബിൻ ആ സീസണിൽ നിന്ന പോലെ ഈ അദ്ദേഹത്തിന് നിൽക്കാൻ പറ്റുന്നതൊക്കെ നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.